സുധാരാ, നമ്മളിപ്പോൾ എവിടേക്ക് പോകണോ അറിയോ? കേരളത്തിൽ പിന്നെ ഒരു വൈറൽ കുളമുണ്ട്, വൈറൽ ബ്ലോക്ക് മെമ്പറും. അപ്പോൾ അദ്ദേഹത്തെ ഞാനൊരു താക്കോൽ ദാനം മാനുവാക്ക നാസർ മാനുവാക്കാൻ്റെ ജീവകാരുണ്യ പ്രവർത്തകൻ മാനുവാക്കാൻ്റെ ഉമ്മയുടെ വക ഒരു വീട് ഇവിടെ പാങ്ങ് ഭാഗത്ത് താക്കോൽ കൊടുക്കലിൽ അതിഥിയായിരുന്നു. അപ്പോൾ അതാ അപ്പോൾ അതിൽ ഇവിടുത്തെ പ്രദേശത്തെ ബ്ലോക്കിൻ്റെ മെമ്പർ, നിങ്ങളൊക്കെ ഒരു പക്ഷേ വീഡിയോ കണ്ടിട്ടുണ്ടാവും, വിഷ്വൽ ഞാൻ കാണിച്ചു തരപ്പോൾ ഇതിൽ കാണിച്ചു തരാം. അദ്ദേഹം ഉദ്ഘാടനത്തിൽ പിന്നെ ഒരു വൈറലാവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര മനോ അതിനിടയിൽ നല്ല സൂപ്പർ സ്ഥലമാട്ടാ ഈ കുളം. പിന്നെ ഒരുപാട് കുറച്ച് സ്പെഷ്യാലിറ്റി ഒക്കെ ഉണ്ട്. അപ്പോൾ ബ്ലോക്ക് മെമ്പർ എന്ത് ചെയ്തു, ഉദ്ഘാടനം ഉള്ള ഡ്രസ്സിൽ അദ്ദേഹം ഉടുത്തിരുന്ന ആ സാധാരണ ഉടുക്കുന്ന ഡ്രസ്സിൽ അതിൽ കുളത്തിലേക്ക് ചാടി ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ സുധാര എങ്ങോട്ട് കാണിച്ചു കൊടുക്കണ്ടേ? അപ്പോൾ അദ്ദേഹത്തെ ഒന്ന് കാണാം, കുളം ഒന്ന് കാണണല്ലോ. ഇങ്ങനത്തെ മെമ്പർമാർ നോക്കങ്ങള്, വെറൈറ്റി മെമ്പറാണ്. ഇവിടുത്തെ ഒരു വലിയ ജീവകാരുണ്യ പ്രവർത്തനമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ ആവേശത്തിൽ എന്താണെന്ന് അറിയില്ല, മൂപ്പരോടൊന്ന് ചോദിച്ചു നോക്കാം. ഏതായാലും രസമായി സംഭവം, നോക്കാം നമുക്ക്. കുളത്തുനിന്ന് വരികയാണോ തോന്നുന്നു കുട്ടികളല്ലേ? എവിടെ നിന്ന് വരണേ?
കൊളത്തുന്ന് കൊളത്തുന്ന് സെറ്റ് കൊളാം.
എങ്ങനെയുണ്ട് കുളം? സെറ്റ് നന്നാക്കിയപ്പോൾ എങ്ങനെയുണ്ട്?
നാക്ക് നാക്ക്.
ഉഷാറായാ? ഓക്കേടാ, എത്തിയിട്ടുണ്ട്. സുധാര, എങ്ങോട്ട് കുളം? ഇവിടെ തൊട്ടടുത്ത് ചെറിയൊരു തോട് ഒഴുകുന്നുണ്ട്. ഇതാണ് വിശാലമായ കുളം, നോക്കി നിങ്ങള്. അപ്പോൾ ആളെ ഞാൻ കാണിച്ചു തരാം. ഇതാ വലിയൊരു കുളമാണ്. അപ്പോൾ ബ്യൂട്ടിഫുൾ. ഇതാണ് നമ്മുടെ മെമ്പർ. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും.
ഹായ് ഫൈസൽക്ക. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
നിങ്ങളാണ് ചാടി ഉദ്ഘാടനം ചെയ്തത്.
അതെ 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 അതെ.
ഏ അന്ന് ഏതായിരുന്നു ഡ്രസ്സ്?
അന്നൊരു ഫാൻസും ഷർട്ടൊക്കെ ഇട്ടിട്ട് നല്ല ഏഹ്, രീതിയിലായിരുന്നു വന്നിരുന്നത്.
അപ്പോൾ ഇത് ഇവിടുത്തെ എന്താ പേരെന്ന് പറഞ്ഞു കൊടുക്കുക ആൾക്കാർക്ക്?
എൻ്റെ പേര് മുഹമ്മദ് കുട്ടി, മങ്കട ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്.
ആ ആ മെമ്പർ, നിങ്ങളെ പുഞ്ചിരി തന്നെ ഭയങ്കര, ജനങ്ങളൊക്കെ നിങ്ങളെ കുളിച്ച് വരുമ്പോൾ കുട്ടികൾ പറയണ്ടേ ഭയങ്കര ഹാപ്പിയാണ്.
സ്ഥാ
അല്ല, എനിക്ക് അറിയേണ്ടതേ, വൈറലായ വീഡിയോ ആണ്.
അതെ. ഉം.
സാധാരണ ലോകത്തിലാദ്യമായിട്ടായിരിക്കും ചാടിയിട്ട് ഒരാൾ ഉദ്ഘാടനം ചെയ്യുന്നത്. ഏ
അല്ല, അത് ചാടാനായിട്ട് ഉദ്ഘാടനം ചെയ്യാന്നുള്ള രീതിയിൽ ഫൈസൽക്ക വന്നിട്ടുണ്ടായിരുന്നില്ല.
ആ ആ ആ
ഇതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ അവിടെ ഉദ്ഘാടന കർമ്മം നമ്മളെ ബഹുമാനപ്പെട്ട ബ- ബ്ലോക്ക് പ്രസിഡന്റ് കരീം സാഹിബ് നിർവഹിച്ചതിന് ശേഷം ഞങ്ങളെ ജനപ്രതിനിധിയായിട്ടുള്ള ആളുകൾ മാത്രം ആ സ്റ്റെപ്പ് കുറച്ച് നിന്ന് ഇറങ്ങി നിൽക്കാന്ന് പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ ആ സ്റ്റെപ്പിൻ്റെ അവിടെ ഒന്ന് ഇറങ്ങി നിന്ന് ഞങ്ങൾ നാല് സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങിയേക്ക് ഈ അവിടുന്ന് നമ്മളൊരു തൊട്ട അയൽവാസിയായിട്ടുള്ളൊരു ചൈന കുഞ്ഞോനെ, അതായത് ഷർഫു എന്നറിയും, ഇവൻ പറഞ്ഞ് പിന്നെ മമ്മൂട്ടിയൊക്കെ.
ആ ആ
അപ്പം നമ്മളൊരു ആവേശത്തിൽ എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കുളത്തിൻ്റെ ഉദ്ഘാടനം നമ്മളെ ബഹുമാനപ്പെട്ട നമ്മളെ ബ്ലോക്ക് മെമ്പർ മമ്മൂട്ടിയൊക്കെ അത് അത് കുളത്തിൽ നീന്തിക്കൊണ്ടല്ലേ ഉദ്ഘാടനം ചെയ്യാൻ പോകണ മക്കളെ തട്ട് ഇവനങ്ങോട്ട് കൈയടിച്ചു.
ആ ആ
അതിൽ നമ്മളെ പ്രസിഡന്റ് പറഞ്ഞു, ബ്ലോക്ക് പ്രസിഡന്റും നമ്മളെ ബ്ലോക്ക് മെമ്പർമാരൊക്കെ കൂടെ ഭയങ്കര സപ്പോർട്ട്.
ആ
അവർ പറഞ്ഞു, അല്ല മമ്മൂട്ടിയൊക്കെ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഇനി അത്രയൊക്കെ പറയാം, നിങ്ങൾ ചാടാൻ വേണം പറഞ്ഞു.
ആ
ഞങ്ങളെ ആ, പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ്, പഞ്ചായത്തിലെ മെമ്പർമാരൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ആ
പിന്നെ ഞാനൊന്നും എടുത്ത് ആലോചിച്ചില്ല, ഒരൊറ്റ ഡൈ ചാടി വെള്ളത്തിലേക്ക് അങ്ങോട്ട് എടുത്ത് ആ ആ ചാടി.
ആ ചാടിയില്ലേ? ചാടി ചാടി. ആ എന്നിട്ട് അല്ല, ചാടിയപ്പോ ജനക്കൂട്ടായിരുന്നു ഭയങ്കരം.
ഉം. അത് ഭയങ്കര ആ ഉദ്ഘാടനത്തിന്
അല്ല, എനിക്ക് ചോദിക്കേണ്ട, അല്ല ഉദ്ഘാടനം നിങ്ങൾ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. വീട്ടുകാരുടെ പ്രതികരണം എന്തായിരുന്നു?
അല്ല, വീട്ടുകാർ ഫുൾ സപ്പോർട്ടാണ്. കാരണം അത്രയും നല്ല പ്രവർത്തികളും കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്.
സപ്പോർട്ടല്ലേ? ആ
ജീവകാരുണ്യ പ്രവർത്തനം പറഞ്ഞിട്ടുണ്ട് അത്രയും കഷ്ടതയും അത്രയും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബോധ്യമായി കഴിഞ്ഞിരുന്നത്. ഇപ്പോൾ എൻ്റെ അടുത്ത് ഇല്ല എന്നുണ്ടെങ്കിലും മറ്റുള്ളവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാൻ അവർക്ക് വേണ്ട സഹായവും സപ്പോർട്ടുകളൊക്കെ എപ്പോഴും ചെയ്യലുണ്ട്.
ഓക്കെ ഓക്കെ. അല്ല, ഈ ചാടിയപ്പോഴുള്ള പ്രതികരണം എന്തായിരുന്നു മക്കളും വൈഫും ഒക്കെ?
അല്ല, അവരൊക്കെ വ- വളരെ സന്തോഷം. കാരണം അത് ചാനലുകാരൊക്കെ പിന്നെ ഇവിടെ വന്നു. പിന്നെ ഇല്ല, ഒന്നും ആയിട്ടില്ല.
അല്ല, ആദ്യം ഒന്ന് മോശമായോ? ഒന്നും ആയിട്ടില്ലല്ലേ?
കാരണം എന്താ, അവർക്കറിയാം.
ആ ആ
കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ആയതല്ലേ ചെയ്തില്ലെങ്കിൽ അത്ഭുതമുള്ളതല്ലേ.
ആ ആ ഇപ്പൊ എങ്ങനെയുണ്ട്?
കാരണം ഞാൻ
ഇപ്പൊ എന്താ വിളിക്കാറുള്ളത്? ചാ- എന്താണ് മെമ്പർക്ക് പേര് മാറിയോ?
എങ്ങനെ ഇല്ല ഇല്ല അതേ പേരെന്നെ വിളിക്കലല്ലോ. അത് അത് മൊത്തത്തിൽ ശരിക്കും നല്ല രീതിയിൽ വൈറലായി.
ആണല്ലേ? ഈ കുളത്തിന്റെ അവസ്ഥ എന്തായിരുന്നു?
ഈ കുളം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി മൂന്നില് അന്നത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രായനാജി അന്ന് ബ്ലോക്ക് പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് പുള്ളക്കുളവൻ കുഞ്ഞാപ്പാജി പറഞ്ഞ ഇവിടെയുള്ള ഒരാളുണ്ട്.
ആ
അദ്ദേഹമാണ് ഈ കുളത്തിന് വേണ്ട അത്രയും സ്ഥലം അന്ന് സൗജന്യമായിട്ട് തന്നെ നിർമ്മിക്കാൻ ആവശ്യമായിട്ട്.
ആ ഓക്കെ.
ആ ഇരുപത്തിനാല് വർഷം മുമ്പ് ഈ കുളം നിർമ്മിച്ചിട്ട് പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ ആകെ പൊട്ടിപ്പൊളിഞ്ഞ് ആകെ താ താറുമാറായി കിടക്കുകയായിരുന്നു. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രദേശത്തുള്ള തൊട്ടടുത്തുള്ള പ്രദേശത്തുനിന്നോ ഉള്ള ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ ശരിക്കും വന്ന് കുളിക്കണേയും അതേപോലെ തന്നെ നീന്തൊക്കെ പഠിക്കാനൊക്കെ എല്ലാം ഉപയോഗിച്ചിരുന്ന കുളമാണ്.
കുളമാണ്.
കൃഷിക്കും വെള്ളം എടുത്തുകൊണ്ട് ഉപയോഗിച്ചിരുന്നു.
ആ
അപ്പോൾ അതങ്ങനെ തകർന്ന് കിടന്നപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇന്ന് നല്ല രീതിയിൽ മനോഹരമായിട്ട് അന്ന് പതിനഞ്ച് ലക്ഷം റുപ്യ ഫണ്ട് വെച്ചിട്ട് നല്ല രീതിയിൽ ഇത് ശരിക്കും ഒരു അഞ്ചാളായുണ്ടാവും.
പദ്ധതിയിൽ. ആ, അത്ര ആയുണ്ടല്ലേ?
ആ, അത്രയും ആയുണ്ട്.
ആ ഓക്കെ.
തന്നെയല്ല, ഇതിൻ്റെ മധ്യഭാഗത്തായിട്ട് വേറെ ഒരു കുളം കൂടെ ഉണ്ട്.
ആ
ആ ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇനി അഥവാ ഈ കൊടും വേനലിൽ വെള്ളത്തിന് എന്തെങ്കിലും കമ്മി വരികയാണെന്നുണ്ടെങ്കിലും ആ കൃഷി ആവശ്യത്തിനോ അതിനൊക്കെ വെള്ളം എടുക്കാൻ പറ്റുന്ന സൗകര്യത്തിനും സംവിധാനത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ഓക്കെ. അപ്പൊ നാട്ടുകാർ ഹാപ്പിയാണ്. ഈ സ്ഥലം ഏതാ?
എല്ലാത്തിനും ഹാപ്പിയാണ്.
സ്ഥലം ഏതാന്ന് പറഞ്ഞു കൊടുക്കി.
ഇത് പാങ്ങ് പള്ളിപ്പറമ്പ് ചേണ്ടി ആ, തൊട്ടടുത്ത്.
എത്രാം വാർഡാ?
ആ, ഇത് പതിനഞ്ചാം വാർഡ്.
പതിനഞ്ചാം വാർഡ്. ഓക്കെ ഓക്കെ.
പതിനഞ്ചാം വാർഡ്.
ആണ് വൈറൽ കുളം വൈറൽ മെമ്പറും അല്ലേ?
Viral member, viral member, viral member.
ഏ മുത്താണ് ഉഷാറാള്.
ആ ആ മെമ്പർ ഞങ്ങളിപ്പോ കാണിച്ചു തരാം, ഉഷാറാക്കി തരാം.
ഏ അടിപൊളിയല്ലേ? ഓക്കെ.
മെമ്പർ എല്ലാവർക്കും ചാടി കാണിച്ചു കൊടുക്കണേ, നമുക്ക് ചാടി കാണിച്ചു തരാം.
വാടപ്പ ചാണ്ടാക്കി ഏതായാലും പാവാണ്, ഉഷാറായില്ലേ? Okay okay, thank you. കുളം ഉഷാറായി.
ശരി, ഒന്നും അല്ല, ഞങ്ങളൊന്നും പറയരുത്. പൈസ പൈസ അല്ല, ഞങ്ങള് നാട്ടുകാർ കണ്ടിട്ടില്ല ചാടുന്നത്.
മൊബൈലില്.